നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
Safari കാറിൽ ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ സ്വിമ്മിംഗ് പൂളൊരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ നടപടിയെടുത്ത മോട്ടോർ വാഹന വകുപ്പ്. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO ആണ് സഞ്ജു ടെക്കിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി കുളിച്ചും യാത്ര ചെയ്തും പോകുന്നതിന്റെ വീഡിയോ സഞ്ജു തന്നെ തന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടി.
ഗൈസ്, വേവ്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ നിറഞ്ഞല്ലോടാ ഇതിനകത്ത്. Guys, അങ്ങനെ നമ്മുടെ running pool, that is car pool, pool car, അത് റെഡി ആയിരിക്കാണ്. നമ്മളിപ്പോ റൺ ചെയ്യാൻ പോവാണ്. സൂര്യേടാ, വണ്ടി എടുക്ക്.
വാഹനം പിടിച്ചെടുത്ത അധികൃതർ കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കി. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് സഞ്ജു ടെക്കി വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിൽ വീഡിയോ പങ്കുവച്ചത്. കാറിന്റെ പിൻഭാഗത്ത് സീറ്റ് അഴിച്ചുമാറ്റി സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിക്കുകയായിരുന്നു. ടർപ്പോളിൻ ഷീറ്റ് വലിച്ചുകെട്ടി അതിലാണ് വെള്ളം നിറച്ചത്. തുടർന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കി കളയുകയായിരുന്നു. വാഹനത്തിൽ കുളിച്ചു, യാത്ര ചെയ്തു, കാറ് സ്വിമ്മിംഗ് പൂളുമായി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു, വെള്ളം പൊതുനിരത്തിലേക്ക് ഒഴുക്കിവിട്ടു എന്നിങ്ങനെയാണ് RTOയുടെ വിശദീകരണം. എന്നാൽ വരുമാന മാർഗത്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് യൂട്യൂബർ സഞ്ജു ടെക്കി പറയുന്നത്.